ന്യൂസ് മോർണിംഗ് നേരെ പോകുന്നത് സൗദിയിലേക്കാണ് കേട്ടോ. അവിടെ MediaOne Mark and Save Star ബേക്കറിന് പ്രൗഢമായ സമാപനം. നിരവധി പേർ മാറ്റുരച്ച മത്സരത്തിൽ നീതു അനൂപാണ് ജേതാവായത്. ജഫ്രീന ഷബീബ സഖ്യമാണ് ഡുവാ ഡെസേർട്ട് മത്സരത്തിലെ ജേതാക്കൾ. വിവിധ വിഭാഗങ്ങളിലായി നടന്ന മത്സരങ്ങളിലും സെഷനുകളിലും വനിതകളടക്കം നൂറുകണക്കിന് പേർ പങ്കാളികളായി.
Mark and Save MediaOne Star ബേക്കറിന് സമാപനമായിരിക്കുകയാണ്. Riyadh flamingo പാർക്കായിരുന്നു വേദി. വിവിധ മത്സരങ്ങളും മേഖലയുമായി ബന്ധപ്പെട്ട സെഷനുകളും പരിപാടിയുടെ ഭാഗമായി. ഉച്ചക്ക് 2:30 മണി മുതൽ ആരംഭിച്ച മത്സരങ്ങൾ രാത്രി 10 കഴിഞ്ഞും തുടർന്നു. വനിതകളുടെ സാന്നിധ്യത്താൽ സജീവമായിരുന്നു മത്സരങ്ങൾ. പ്രധാന മത്സരമായ കേക്ക് ബേക്കിംഗ് ആൻഡ് ഡിസൈനിങ്ങിൽ ജേതാവായത് നീതു അനൂപായിരുന്നു. വിന്റർ തീമിലായിരുന്നു കേക്ക് തയ്യാറാക്കിയത്.
ഞാൻ മീഡിയവൺ സ്റ്റാർ ബേക്കറിൽ എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടി. വളരെയധികം സന്തോഷമുണ്ട്. ഈ ഒരു മീഡിയ വണ്ണിൻ്റെ ഈ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ സാധിച്ചല്ലോ. എന്താ പറയുക, സന്തോഷം.
ഡുവോ ഡെസേർട്ട് മത്സരങ്ങളിൽ വിജയികളായത് ജഫ്രീന ജഫ്ഷിത്തും ഷെബീബ നുവൈറുമായിരുന്നു. ഇന്ത്യൻ, ഇറ്റാലിയൻ, ഈജിപ്ഷ്യൻ രുചികളായിരുന്നു തയ്യാറാക്കിയത്.
ഞങ്ങൾ ഡുവോ ഡെസേർട്ട് കോമ്പറ്റീഷൻ വിൻ ചെയ്ത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
നമ്മൾ 4 കൺട്രീസിൻ്റെ ഡിഷസാണ് പ്രസൻറ്റ് ചെയ്തത്, 4 ഡിഫറെൻറ്റ് സ്റ്റൈൽസിൽ. എന്തായാലും ഭയങ്കര സന്തോഷം, നല്ലൊരു ഓപ്പർച്യൂണിറ്റി മീഡിയവൺ, അതും പെയറായിട്ട് നമുക്ക് പങ്കെടുക്കാൻ പറ്റും.
പെയറായിട്ട് ഫസ്റ്റ് ടൈമാണ് പെയറായിട്ട് ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ മീഡിയവൺ ഒരുക്കിയിരിക്കുന്നത്. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത് വളരെ സന്തോഷം. ഒട്ടും പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന്, അപ്പം കിട്ടിയപ്പം ഞെട്ടി.
Thank you MediaOne for giving this opportunity.
ഇനിയും മീഡിയവൺ ഇതുപോലത്തെ ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കണം.
കുട്ടികൾക്കായുള്ള കുക്കി ക്യാൻവാസ് മത്സരത്തിൽ വിജയിയായത് നൗറീനായിരുന്നു.
ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തില്ല എനിക്ക് കിട്ടുമെന്ന്, ഫസ്റ്റ് പ്രൈസ് കുക്കി ക്യാൻവാസിന്ന്. ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് I did not expect this to get first prize in this. And Cookie ക്യാൻവാസിലായിരുന്നു പങ്കെടുത്തത്. ആദ്യത്തെ പ്രാവശ്യമായിരുന്നു ഇങ്ങനത്തെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നത്. It's really good. I loved it.
മത്സരങ്ങൾക്കൊപ്പം baking, cooking മേഖലയിലെ കരിയർ സാധ്യതകളും സ്റ്റാർ ബേക്കറിൽ ചർച്ചയായി. പ്രൊഫഷണൽ കേക്ക് ബേക്കിംഗ്, അതിലെ കരിയർ സാധ്യതകൾ തുടങ്ങിയവ ഐഷ റായ് ഫസൽ പറഞ്ഞു. ഇന്റർനാഷണൽ നിലവാരത്തിൽ പാസ്ട്രി നിർമ്മിക്കാനുള്ള പൊടിക്കൈകളാണ് ഷെഫ് മാഷിദയുടെ സെഷനിൽ ചർച്ചയായത്. പരിപാടിക്ക് നേതൃത്വം നൽകിയത് കല്ലു എന്ന രാജ് കലേഷാണ്. കല്ലുവിനൊപ്പം ഫജീദ ആഷിഖും സ്റ്റാർ ബേക്കറിൽ അതിഥിയായെത്തി. മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റും നൽകിയിരുന്നു. Vishal Cherpulassery, MediaOne, Riyadh.